പുതിയൊരു തുടക്കമാകട്ടെ ഞാൻ പറയുന്നത് മനിക്കില്ല ആര് ജയിച്ചാലും നല്ലൊരു തുടക്കമാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം കാരണം എന്തായാലും അമ്മ സംഘടന ഈ പറഞ്ഞിട്ടില്ല ഇപ്പൊ ഏകദേശം മുന്നൂറ് പേരോളം വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട് സംഘടന എന്തായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും അംഗങ്ങളുടെ കാര്യങ്ങളൊക്കെ പുതിയ ആൾക്കാർ ഗംഭീരമായിട്ട് നോക്കും പിന്നെ ഞങ്ങൾക്കുള്ളിൽ നടന്ന കുറേ ദുഃഖകരമായ കുറേ വെളുപ്പലക്കളൊക്കെ ഉണ്ട് അതിനെക്കുറിച്ച് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല അത് ഞാൻ പറയേണ്ടത് അവിടെ ജനറൽ ബോഡിയിലാണ് അത് ഞാൻ അപ്പോൾ പറയാം വീണ്ടും നിന്ന് പോയൊരു സംഭവം വീണ്ടും നമ്മൾ കുത്തിപ്പൊക്കേണ്ട ആവശ്യമില്ല അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെല്ലാവരും വിളിച്ചിട്ടും ശബ്ദമായി നിങ്ങൾ ഒന്നും പറയാനില്ലാത്തത് കൊണ്ടല്ല പക്ഷെ പറഞ്ഞ് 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 വീണ്ടും പ്രശ്നമാക്കണ്ടല്ലോ എന്ന് കരുതി വേറെ എന്തെങ്കിലും ചോദിക്കാൻ അവനെ എന്നെ കുറിച്ച് പറഞ്ഞാലേ ആൾക്കാർ വിശ്വസിക്കുകയുള്ളൂ വേറെ ആരെങ്കിലും കുറിച്ച് പറഞ്ഞാൽ വിശ്വസിക്കുവോ എന്നെല്ലാത്തിലും പറയാനുള്ളൂ ഇപ്പൊ ശ്വേത എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ശ്വേതയ്ക്കെതിരെ പോലും എനിക്കെതിരെ ആൾക്കാർ പ്രചരണം അഴിച്ചു അത് ശ്വേതയ്ക്കും അറിയാം എനിക്കും അറിയാം അപ്പം എന്നെക്കുറിച്ച് പറഞ്ഞാൽ ആൾക്കാർക്ക് വിശ്വസിക്കാം എന്നുള്ളതുകൊണ്ടാണ് പറയുന്നത് വേറെ ആരെ ആരെക്കൊണ്ട് പറഞ്ഞ വിശ്വസിക്കില്ല അതുകൊണ്ടാണ് അതെല്ലാം കണ്ടുപിടിക്കട്ടെ ആദ്യമേ ഞാൻ ആവശ്യപ്പെടുന്നത് പുതിയ ഭരണസമിതി ഈ പറഞ്ഞത് ആരാണ് ഈ കേസ് കൊടുത്തതിന്റെ പിന്നിൽ ആരാണ് ഇതെല്ലാം അവർ കണ്ടുപിടിക്കണം അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു അംശം ഞാനുണ്ടെങ്കിൽ ഞാൻ ഈ അഭിനയം നിർത്തിപ്പോകും സംഘടനയെന്നല്ല അഭിനയം നിർത്തിപ്പോകും ഞാൻ ചേതയോട് പറഞ്ഞു ശ്വേത ഞാൻ എത്രയോ വർഷമായിട്ടുള്ള പരിചയമുള്ളതാണ് ശ്വേതയ്ക്ക് അറിയാമല്ലോ അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളൂ പിന്നെ ഈ കൂടുതൽ എന്താ പറയാ എന്നെക്കുറിച്ച് എന്തും പറയാം പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കും ഇപ്പം ഞാൻ ഭീകരനാണ് അതാണ് ഇതാണെന്നൊക്കെ പറയാം അതുകൊണ്ടാണ് വേറെ എന്തെങ്കിലും ഉണ്ടോ നൂറ് ശതമാനം കാരണം നമ്മളിത് കൊണ്ട് പോകുന്നുണ്ടല്ലോ കാരണം കാരണം പന്ത്രണ്ടമാനം വയസ്സായ ആൾക്കാരുണ്ട് പ്രായമുള്ള അസുഖം ബാധിച്ചവരുണ്ട് ഇപ്പം ഇവിടെ കണ്ടപ്പോൾ എല്ലാവരും അതാണ് ചോദിക്കുന്നത് അതിനൊന്നും ഒരു കുറവ് വരാതെ മുന്നോട്ട് പോട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന അമ്മ സ്ട്രോങ് ആണ് അമ്മയ്ക്കൊപ്പം നമ്മൾ എപ്പോഴും ഉണ്ടാവും അല്ല അഭിപ്രായ വ്യത്യാസങ്ങളല്ല അകത്ത് പറയേണ്ടതല്ലേ അപ്പോൾ ഈ അമ്മ പോലുള്ള സംഘടന ആയതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇത്ര വലിയ താല്പര്യം എടുക്കുന്നത് കാരണം ഇതിപ്പോൾ സാധാരണ വേറൊരു പത്ത് അഞ്ഞൂറ് പേരുള്ളൂ ഇതിനകത്ത് അഞ്ഞൂറ്റാറ് ഉള്ളൂ ഇവിടെ പത്ത് രണ്ടായിരം മൂവായിരം പേരുള്ള ക്ലബിലാണ് ഒരു പ്രശ്നമുണ്ടായി ഇപ്പം ഞങ്ങൾ ഈ പറഞ്ഞുള്ള ആർട്ടിസ്റ്റുകൾ ആയതുകൊണ്ടും അത് കേൾക്കാനും കാണാനും പ്രേക്ഷകർക്ക് താല്പര്യം അത് നല്ല കാര്യമല്ലേ അതൊക്കെ വേണം അങ്ങനെ പറയണം അപ്പൊ കുറച്ച് ജനാധിപത്യം കൂടുതലായി പണ്ടൊക്കെ നമ്മുടെ ഒക്കെ തുടക്ക സമയത്ത് എവിടെ എവിടെയാൽ എലക്ഷൻ നടക്കണമെന്ന പോലും അറിയില്ലായിരുന്നു ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ സാധനം നോമിനേഷൻ പേപ്പർ എവിടെയാന്ന് പോലും അറിയില്ലായിരുന്നു ജനാധിപത്യം കൂടുതലായി നിങ്ങൾക്ക് തോന്നുന്നില്ലേ അങ്ങനെ ജനാധിപത്യം കൂടുതലാവണം അല്ല ഞാനത് ഇവിടെ പറയേണ്ട കാര്യമല്ല അത് ഞാൻ അവിടെ ജനറൽ ബോഡിടെ ഉള്ളിൽ പറയേണ്ട കാര്യമാണ് അതിനുള്ള സമയം വരട്ടെ എന്തായാലും ഭരണം മുന്നോട്ട് പോട്ടെ നന്നായിട്ട് വരട്ടെ ആര് ജയിച്ചാലും നമ്മൾ അവരുടെ കൂടെയാണ് വരട്ടെ പിന്നെ അല്ല അത് വരട്ടെ അവര് വരണമല്ലോ അപ്പൊ സ്ത്രീകൾ വരണം എന്താ സ്ത്രീകൾ മോശമൊന്നുമല്ലോ വരട്ടെ അല്ലല്ല ഞാൻ എന്താ അറിയാമോ ഞാൻ അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കാരണം നമുക്ക് ഇത്രയും ആരോപണങ്ങൾ നിൽക്കുമ്പോൾ ഞാൻ അതിനകത്ത് നിൽക്കുന്നത് ശരിയല്ല കാരണം ഞാൻ അതിനു മുമ്പ് ഒരു പത്ത് മാസം ഈ അഡ്വോ കമ്മിറ്റിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയപ്പോഴൊന്നും ആരോപണം ഉണ്ടായിരുന്നില്ല അപ്പൊ ഞാൻ വിചാരിച്ചു പിന്നെ പിന്നീട് നോക്കുമ്പോൾ അത് ശരിയല്ല എനിക്ക് തോന്നി അതുകൊണ്ടാണ് അതുകൊണ്ട് മാറി അതുകൊണ്ട് അതിനകത്തൊരു പ്രഷറോ ഭീഷണിയോ ഒന്നുമില്ല പിന്നെ തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ അംഗങ്ങളല്ലേ തീരുമാനിക്കണ്ടേ ഇപ്പൊ മുന്നൂറ് പേര് വന്നിട്ടുണ്ടല്ലോ അവര് തീരുമാനിക്കും ആര് ജയിക്കണം ആര് തോന്നുന്നത് അതെ സുഖമില്ലാത്ത ആൾക്കാർ അടക്കം വന്നിട്ടുണ്ട് അപ്പൊ അത്രയും ആവേശത്തിലാണ് എല്ലാവരും അപ്പൊ അവർ തീരുമാനിക്കട്ടെ കേസുമായി ബന്ധപ്പെട്ട അതാണ് അത് കണ്ടുപിടിക്കണം ഫസ്റ്റ് ഈ കമ്മിറ്റി ചെയ്യേണ്ടത് ആ കേസിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്ന് കണ്ടുപിടിക്കണം അതിൻ്റെ പുറകിൽ ആരാണ് അതാണ് ഫസ്റ്റ് കണ്ടുപിടിക്കുന്നത് എന്നിട്ട് ഇത് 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 എന്നിലേക്ക് വന്നതിൻ്റെ വഴിയും കണ്ടുപിടിക്കണം അതിനെക്കുറിച്ച് ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയാനില്ല അത് ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞതാണ് ഓക്കെ താങ്ക് യു ഏഹ് ഞാൻ ബാംഗ്ലൂർ ആ വി കെ പിയുടെ പടം നടക്കുന്നു